പ്രോപ്പർ ഹുക്കല്ലേ? വാവ്, എൻ്റെ പൊന്ന്, അയ്യോ, എന്നാ ബ്ലൂ ഓട് കോലൻ ഇന്ത്യ അലിഗേറ്ററോ. ആ അടിച്ച്, ആ അടിച്ചടിച്ച ഗായ്സ്. ഫിഷോ പോയോ? പുലിയോ? കൊടു കൊടു, ആ കൊടുത്താ. യെസ് ഗായ്സ്, അത് കൊള്ളാട്ടോ. ഓ സി ഫീൽ ചെയ്ത് വിടരുത്. പോയ സാധനം നമുക്ക് രണ്ടാമത് അടിച്ചതാണ്. കുഴപ്പമില്ല കുഴപ്പമില്ല, അടിക്കട്ടെ അടിക്കട്ടെ. നൈസ് ഗൈസ്, നമുക്ക് ഫൈനലി സ്കീഡ പുതിയ റോഡ് ഉദ്ഘാടിച്ചിരിക്കുകയാണ് നമ്മൾ കേട്ടോ. അടിച്ചേക്കണ പുലി വാഹയാ കണ്ടോ, സാധനം ഇട്ട് കളിപ്പിക്കുക. ഊരിപ്പോയ സാധനമാണ് രണ്ടാമത് അടിച്ച നമുക്ക് അല്ലേ. അതിനൊരു ഡാമേജ് ഉണ്ടെന്ന് പറഞ്ഞേ ആ ഹെഡിന്. പ്രോപ്പർ ഹുക്കല്ലേ? വാവ്, എൻ്റെ പൊന്ന്, അയ്യോ, എന്നാ ബ്ലൂ ഓട് ഇവിടെ സീ ബ്ലൂ കേറ്റിട് അവിടെ നിന്ന്.
പിടി പിടിച്ചില്ല.
ഏ
പിടിച്ചു, വലിയ പിടി പിടിച്ചില്ല. കിടലതിനെ തൂക്കിയെടുത്ത് പൊക്കിയിട്, പോന്നെ പോട്ടെ, പൊക്കിയെടുത്തിട്ട്.
വാവ്, ബ്ലൂ എന്നൊക്കെ പറഞ്ഞ ബ്ലൂ. ഇത് 2-2.5 കിലോ എടുക്കേണ്ടതേ guys. This is heavy. Photo എടുക്കണ്ടേ?